ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? ഓ, ഇപ്പൊ കേരളത്തിൽ ഭയങ്കര മഴയാണ്. അതുകൊണ്ട് ആ ചൂടിൻ്റെ കാഠിന്യമെല്ലാം അങ്ങ് മാറിയിട്ട് ഇപ്പൊ നല്ലൊരു ക്ലൈമറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് ഫാൻ മാത്രം ഇട്ടാൽ മതി, നല്ല സുഖം. പക്ഷേ വെളിയിലോട്ടൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. കേരളത്തിലെല്ലാവരും അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മഴയൊക്കെയുള്ള സമയമാണ്. വെള്ളമൊക്കെ തിളപ്പിച്ചാറ്റിച്ച് കുടിച്ചാൽ നല്ലതായിരിക്കും. അസുഖങ്ങളൊന്നും പിടിക്കാതെ സൂക്ഷിക്കണം കേട്ടോ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, എങ്കിലും ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും ദൈവം തന്നെ കാത്തു രക്ഷിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെ ഇന്ന് തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ വിഷയം പറയാം. എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന ഒരു കമൻ്റാണ്. ആ കമൻറ്റിനെ ആസ്പദമാക്കിയിട്ടുള്ള വീഡിയോയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ആ കമൻറ്റ് ഇങ്ങനെയാണ്: Hi, could you please make a detailed video regarding how to make career progression in nursing? Kindly include your experiences. Thank you in advance. Neethu മോഹനാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. ഓ, ഇതുപോലത്തെയൊക്കെ കമന്റിനായിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോകളൊക്കെ കണ്ടാൽ അറിയാമല്ലേ, ഞാൻ ഉടൻ പണം ചാപ്റ്റർ ഫോറിൽ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയാൽ അറിയാം എനിക്ക് നേഴ്സിങ്ങിനോടുള്ള പാഷന് എന്തുമാത്രമാണെന്ന്. അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏഴ് നാക്കും മുനനാക്കും ഉണ്ടെന്ന് പറയാം. അതുപോലെയാണ് എനിക്കിഷ്ടം കേട്ടോ. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ എന്നോട് ചോദിക്കേ. എല്ലാ ക്വസ്റ്റ്യൻസിനൊന്നും എനിക്ക് ആൻസർ അറിയാമെന്നൊന്നും ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല കേട്ടോ. അറിയാൻ മേലാത്ത ആൻസേഴ്സ് ഞാനതിന് ആൻസർ കണ്ടുപിടിച്ചിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ നീതു മോഹൻ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ്റെ സാരം ഇതാണ്: nursing കരിയറിൽ എങ്ങനെ അഡ്വാൻസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒന്ന് പറയാമോ എന്നാണ്. കണ്ടോ, ഞാൻ നമ്മളെല്ലാവരും വിചാരിക്കൂലേ നേഴ്സിങ്ങിന് അങ്ങോട്ട് കഴിഞ്ഞാൽ ഉടനെ അങ്ങനെ പടിപടിയായിട്ട് ഉയർന്നു പോകാനായിട്ടെല്ലാം സാധിക്കുമെന്നൊക്കെ. പക്ഷേ എനിക്കറിയില്ലായിരുന്നു പണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പം കണ്ട നീതു തന്നെ അത് ചോദിച്ചില്ലേ അങ്ങനെ അറിയണമെന്നുള്ളത്. അതുപോലെ കുറേ പേരെങ്കിലും കാണും. അപ്പോൾ അവർക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുവാൻ വേണ്ടി ഞാൻ പറയാം ഇതിൻ്റെ കാര്യം. നേഴ്സസൊക്കെ ഇപ്പം B S N B S C nurse ആണെങ്കിൽ പോലും അവർ ഓ ഞാൻ ബി എസ് സി നേഴ്സാണ് അത് മതി എന്നും പറഞ്ഞിരിക്കരുത്. കണിശമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്യണം, ഹയർ എഡ്യൂക്കേഷന് പോകണം കേട്ടോ. ആദ്യമായിട്ട് തന്നെ ഞാൻ നീത്തുവിന് thanks പറഞ്ഞോട്ട് കേട്ടോ. Thank you for asking this question. എൻ്റെ അഭിപ്രായത്തിൽ നേഴ്സിങ്ങിനോളം നല്ലൊരു പ്രൊഫഷൻ വേറെ ഇല്ലെന്ന് പറയും. എല്ലാ പ്രൊഫഷനും അതിൻ്റേതായിട്ടുള്ള മഹിമയുണ്ട് കേട്ടോ. ഒന്നിനെ ഞാൻ കുറച്ച് കാണിക്കുകയല്ല. പക്ഷേങ്കിൽ നമ്മൾ ഞാൻ nursing പ്രൊഫഷൻ കുറച്ചുകൂടെ കാര്യമായിട്ട് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ട്വൻറ്റി ഫോർ സെവൻ ഒരു പേഷ്യൻറ്റിൻ്റെ കൂടെ ജീവിക്കുന്ന ആൾക്കാരാണ് ഈ നേഴ്സസ്. അപ്പം നമുക്ക് ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. എനിക്ക് എനിക്ക് nursing പ്രൊഫഷനെ ഭയങ്കര ഇഷ്ടമാണ്. നേഴ്സസിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അതുപോലെ nursing സ്റ്റുഡൻസിനെ ആണെങ്കിൽ അതിനേക്കാളും ഇഷ്ടം.
കാരണം ഇങ്ങനെയൊരു പ്രൊഫഷൻ ചൂസ് ചെയ്യാനായിട്ട് അവർക്കൊരു Motivation ഉണ്ടായല്ലോ. ഇത് പറയുമ്പോൾ എനിക്ക് ശരിക്കും ഞാൻ പറയാം, ശരിക്കും എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ ഒരു ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു സക്സസ്ഫുൾ നേഴ്സാണ്. എനിക്ക് നാൽപ്പത്തൊമ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് നേഴ്സിങ്ങിൽ ഓൾ ടുഗദർ കേട്ടോ. അപ്പോൾ അത്രയും വർഷത്തിനിടയിൽ ഞാൻ ഒരു നേഴ്സിന് കൈകാര്യം ചെയ്യാവുന്ന ഒട്ടുമുക്കാലും പൊസിഷൻസും ഞാൻ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അതിലേതാണെന്ന് പറഞ്ഞ് ഇനിയിപ്പം ബെഡ് സൈഡ് നേഴ്സ് ആണെങ്കിലും ശരി, പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റി പ്രൊഫസർ എന്ന നിലയിലാണെങ്കിലും ശരി, എല്ലാത്തിനകത്തും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഒരു പേഴ്സണാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് നേഴ്സസിനെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം. അതുപോലെ I am so proud to say that I am a nurse. Of course ഞാനൊരു nursing പ്രൊഫസറാണ്, പക്ഷേ I am a nurse, I am still a nurse. അപ്പോൾ നേഴ്സിംഗിൽ കരിയർ പ്രോഗ്രഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ആദ്യം വേണ്ടത് അവർക്ക് നേഴ്സിങ്ങിനോടുള്ളൊരു പാഷൻ വേണം. ശരിക്കും പറയുക, പൈസ ഉണ്ടാക്കുന്ന മാത്രം ഒരു യന്ത്രം പോലെ അല്ലെങ്കിൽ പൈസ മാത്രം ഉണ്ടാക്കാനായിട്ടുള്ളൊരു പ്രൊഫഷൻ എന്നതിലുപരി നമുക്കതിനോടുള്ളൊരു പാഷൻ വേണം. എങ്കിലേ നമുക്കതിനകത്ത് എക്സൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അതിനുള്ള സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ വേണം, ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യണം. നമ്മൾ ഓരോ പേഷ്യൻസിനെയും ടേക്ക് കെയർ ചെയ്യുമ്പോൾ അത് നമ്മുടെ സ്വന്തം ആൾക്കാർ, നമ്മുടെ ഫാദറോ മദറോ ബ്രദറോ സിസ്റ്ററോ ഹസ്ബൻഡോ മക്കളോ ഒക്കെ ആയിരിക്കും അവിടെ കിടക്കുന്നെന്നുള്ളത്. ആ ഫുൾ അങ്ങനത്തെ ഒരു കെയറിങ് ആറ്റിറ്റ്യൂഡോടുകൂടി നമ്മൾ ചെയ്താൽ നമുക്ക് ഫുൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടും കേട്ടോ. At the end of the day അത് പറഞ്ഞറിയിക്കാൻ വയ്യ. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. അങ്ങനെ ആയിരിക്കാം നിങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചെയ്തു നോക്കിക്കേ, കണിശമായിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. നമുക്ക് കരിയർ പ്രോഗ്രഷൻ ഉണ്ടാകുന്നതോടൊപ്പം നമുക്ക് എപ്പോഴും വേണ്ട ഒരു കാര്യമാണ് നമ്മുടെ nursing പ്രൊഫഷനെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി എങ്ങനെ പേഷ്യൻറ്റിൻ്റെ ഹെൽത്ത് അല്ലെ പേഷ്യൻ്റ് സാറ്റിസ്ഫാക്ഷൻ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാനെന്നുള്ള ഒരു എണ്ണത്തോടു കൂടി തന്നെ വേണം മുന്നോട്ട് പോകാൻ. അങ്ങനത്തെ ഒരു വിഷനോടുകൂടി വേണം നിങ്ങൾ പോകാനായിട്ട് കേട്ടോ, കരിയർ പ്രോഗ്രഷൻ ചെയ്യുമ്പോൾ. അപ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ ഉള്ള പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എ ഡി എൻ എന്ന് പറയും, അസോസിയേറ്റ് ഡിഗ്രി ഇൻ nursing എന്ന് പറയും. അതാണ് സാധാരണ കോളേജുകളിലൊക്കെ നമ്മൾ കാണുന്നത്, അസോസിയേറ്റ് ഡിഗ്രി ഇൻ nursing ആണ്. അത് ഒന്നര വർഷം മുതൽ രണ്ട് വർഷം വരെ ഉള്ള സമയത്തിനിടയിൽ നമുക്ക് എ ഡി എൻ പ്രോഗ്രാം എടുക്കും. ഈ ഒന്നര വർഷം അല്ലെ ഒരു വർഷം കൊണ്ടൊക്കെ ആകുമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഓർക്കരുത്, ഹ അതെന്നാ പഠിത്തമാന്ന്. നിങ്ങൾക്ക് തെറ്റി. ആ ഒരു വർഷം എന്ന് പറയുമ്പോൾ അത് ഇൻറ്റൻസ് ആയിട്ട് പഠിപ്പിക്കുകയാണ് ആ nursing സ്റ്റുഡൻസിനെ. അവർ വേറെ സൈക്കോളജിയുടെ കാര്യമോ മൈക്രോബയോളജിയോ ന്യൂട്രീഷനോ ഫാർമക്കോളജി അതെല്ലാം അവർ നേരത്തെ ക്ലാസ് എടുത്തിട്ടുണ്ട്, മനസ്സിലായോ? അപ്പം ആളുകൾക്ക് കുറച്ചുകൂടി ഒരു ഒരു എന്തൂസിയാസം കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് nursing പാസ്സാകാം, അല്ലെ ഒന്നര വർഷം കൊണ്ട് എ ഡി എൻ പാസ്സാകാം, അല്ലെ ബി എസ് എൻ പാസ്സാകാം എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം കേട്ടോ. അതിന് മുമ്പായിട്ട് അവർ അതിൻ്റെ പ്രീ റിക്വസിഷൻസ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്നവരാണ്. അല്ലാതെ ചുമ്മാതെയൊന്നും അങ്ങനെയൊന്നും കിട്ടത്തില്ല കേട്ടോ. അമേരിക്കയിലെ വിദ്യാഭ്യാസം അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ഈ എ ഡി എൻ പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേറ്റ് ബോർഡ് എക്സാം എഴുതാം.
എന്ന് പറഞ്ഞാൽ എൻക്ലെക്സ് ആർ എൻ എന്നുള്ള പരീക്ഷ എഴുതാം. അത് എഴുതി പാസ്സായി കഴിഞ്ഞ് മാത്രമേ നമ്മൾക്ക് ആർ എൻ ആയിട്ട്, എന്ന് പറഞ്ഞാൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വൺസ് ആ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെയുള്ള ബി എസ് എന്നിന് പോകും. അത് കഴിഞ്ഞ് പോകേണ്ട കാര്യമാണ് R N to B S N program ഉണ്ട്. ഇപ്പം ഒത്തിരി പേരുണ്ട് അമേരിക്കയിലൊക്കെ, ആമ സിംഗിൾ മദേഴ്സ് ഉണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അവരൊക്കെ എന്നാ എടുക്കുമെന്നറിയാം, ഡയറക്റ്റായിട്ട് ബി എസ് എൻ ഒന്നും പോയിട്ട് ഹൈസ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞ് പോകണമെങ്കിൽ നാല് വർഷമുണ്ട്. കാരണം അതിൻ്റെ പ്രീ റിക്വസിഷൻസ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത്രയൊക്കെ പഠിക്കാനായിട്ടാകുമ്പോഴത്തേന് നല്ല ചിലവുമാകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിവില്ലാത്തവർ ചിലപ്പം പോയി L P N, licensed practice nursing എന്ന് പറഞ്ഞുകൊണ്ടുള്ളത് എടുക്കും. നേഴ്സിനേക്കാളും ഒരു പടി താന്ന ഒരു പ്രാക്ടീസ് നേഴ്സായിട്ട് കിട്ടും. അപ്പോഴാണെങ്കിലും അവർക്കത് ജോലി ചെയ്തുകൊണ്ട് പിന്നെ പഠിക്കാൻ പറ്റും. കാരണം ഒരുപാട് പേരുണ്ട്, പാവപ്പെട്ടവരുണ്ട് പാവപ്പെട്ടവരുണ്ട്. അതുകൊണ്ടാണ് ചിലർ എൽ പി എൻ ആയി കഴിഞ്ഞിട്ട് ആർ എൻ പോവും, അല്ലെങ്കിൽ ഈ എ ഡി എൻ കോഴ്സിന് പോകുന്നവരുണ്ട്. ഈ എ ഡി എൻ പ്രോഗ്രാം എം പണ്ടേ അമേരിക്കയിൽ നിർത്തണമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. പക്ഷേ nursing ഷോർട്ടേജ് കാരണം അവർക്ക് ഇതുവരെ അത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അമേരിക്കയിലെ ഒരു റിക്വയർമെൻ്റ് ആണ് ബി എസ് എൻ എന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് R N to B S N program ഉണ്ട്. ഒരു സെവൻ ഇയേഴ്സിന് മുമ്പേ ഒഹായോയിലെല്ലാം ഹോസ്പിറ്റലിലൊന്നും ഫ്രഷ് ആയിട്ടുള്ള എ ഡി എൻസിനെ ഒന്നും എടുക്കത്തില്ലായിരുന്നു. കാരണം അവർക്കെല്ലാം ബി എസ് എൻ മതിയായിരുന്നു. എന്നിട്ട് നമ്മൾ പണ്ട് തൊട്ടേ എ ഡി എൻ ആയിട്ട് വർക്ക് ചെയ്തവർക്കൊക്കെ കണ്ടിന്യൂ ചെയ്യായിരുന്നു. അതുകൊണ്ട് അതൊരു എല്ലാവരും അവിടെ ജോലി വേണമെന്നുണ്ടെങ്കിൽ ബി എസ് എൻ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാവരും പോയി R N to B S N program എടുത്തു. അപ്പം അങ്ങനെ അങ്ങനെ നമുക്കെടുക്കാം. അത് വന്നിട്ട് ഒരു വർഷം തൊട്ട് ഒന്നര വർഷത്തിനകമായിട്ട് നമ്മൾ കണിശമായിട്ടും ബി എസ് എൻ ഡിഗ്രി കിട്ടും. അങ്ങനെ നമുക്ക് അഡ്വാൻസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ ഈ ബി എസ് എന്നിന് വന്നിട്ട് സ്റ്റേറ്റ് ബോർഡില്ല. ഒരുപാട് ഓരോ വിഷയങ്ങൾ പഠിക്കുമ്പോഴും അതിൻ്റെ എൻഡ് ഓഫ് the semester നമുക്ക്, അല്ലെ എൻഡ് ഓഫ് the course നമുക്ക് എക്സാം ഉണ്ട്. അങ്ങനെ പാസ്സായി പാസ്സായി പോകണം. പക്ഷേ സ്റ്റേറ്റ് ബോർഡ് ഇല്ലാതെ നമുക്ക് പാസ്സാകും. അത് തന്നെ ഒരു വലിയൊരു പ്ലസ് പോയിന്റ് അല്ലേ. സാധാരണ എല്ലാവരും R N to B S N program പോകുന്നതെന്ന് പറഞ്ഞാൽ ആർ എൻ ഫുൾ ടൈം ആയിട്ട് ജോലി ചെയ്തിട്ട് ബി എസ് എൻ പ്രോഗ്രാമിന് പോയിട്ട് എൻറോൾ ചെയ്ത് അങ്ങനെയാണ് പോകുന്നത്. അന്ന് ഈ എ ഡി എൻസ് ഒക്കെ nursing ഹോമിലൊക്കെയാണ് ജോലി ചെയ്തിരുന്നത്. അതിനുശേഷം ഈ കോവിഡിന് ശേഷം ഒരുപാട് ബേബി ബൂമേഴ്സിൽ മിക്കവാറും പേര് നേഴ്സസ് ആയിരുന്നു. അപ്പോൾ അവരൊക്കെ കോവിഡ് സമയത്ത് ഒരുപാട് പേര് റിട്ടയർ അങ്ങ് എടുത്തു. അല്ലെങ്കിൽ ഈ റിട്ടയർ ചെയ്യാതെ ആളുകളെല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് അമേരിക്കയിൽ. ഹോസ്പിറ്റലിൽ ആളില്ലാതെ വന്നപ്പോൾ എ ഡി എൻസിനെയൊക്കെ പിന്നെയും ചില ഹോസ്പിറ്റലിലൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിവേ, നിങ്ങളിപ്പോൾ എ ഡി എൻ എ ആയിട്ടുള്ളൂ എന്നും പറഞ്ഞു, അല്ലെ nursing ഹോമിലെ വർക്ക് ചെയ്ത് ഹോസ്പിറ്റലിൽ എടുത്തില്ല എന്നൊന്നും ഒന്നും ഓർത്ത് വിഷമിക്കരുത്. നിങ്ങൾ പോയി ബി എസ് എൻ എടുക്കണം, കാര്യം തീർന്നില്ലേ. അന്നേരം കണിശമായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസുമായി. അതുപോലെ ഈ ബി എസ് എൻ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ജോലി ക്വിറ്റ് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് അമേരിക്കയിലായിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കൊരു ജോലി വേണം, അല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജോലി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ബി എസ് എൻ എടുക്കാൻ ധാരാളമായിട്ട് കഴിയും കേട്ടോ. ഇനി കൊച്ചു പിള്ളേരുള്ളവരാണേലും ശരിയല്ല, ബി എസ് എൻ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്, സ്റ്റേറ്റ് ബോർഡില്ല. എന്തുവാണെങ്കിലും R N to B S N പോകുന്നെങ്കിലും നല്ലപോലെ ഹാർഡ് വർക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലാണെങ്കിലും ഹസ്ബൻഡൊക്കെ നമ്മളെ ഒന്ന് സഹായിക്കാനായിട്ട് നോക്കണം. കാരണം അറ്റ്ലീസ്റ്റ് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കാനും എല്ലാമായിട്ട് ഒന്ന് സഹായിക്കണം. ഹസ്ബൻഡോ വൈഫോ ആരെങ്കിലും R N to B S N പോവുകയാണെങ്കിൽ കണിശമായിട്ട് നിങ്ങളത് എടുക്കണം കേട്ടോ, അവിടെ കൊണ്ട് നിർത്തരുത്. അത് കഴിഞ്ഞിട്ട് ബി എസ് എൻ ഡിഗ്രി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കാം. മാസ്റ്റേഴ്സ് ഡിഗ്രിയിൽ നല്ല സ്പെഷ്യലൈസേഷൻ ഉണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് മാസ്റ്റേഴ്സ് ഇൻ nursing അഡ്മിനിസ്ട്രേഷൻ പോകാം. അഡ്മിനിസ്ട്രേഷനിൽ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് masters in adminis nursing administration പോകാം. കൂട്ടത്തിൽ അഡ്മിനിസ്ട്രേഷന് പോകുന്നവരൊക്കെ എം ബി എ കൂടെ ഒരു ഡിഗ്രി കൂടെ വേറെ എടുക്കും, ബിസിനസ് മാനേജ്മെന്റ് എടുക്കും. അപ്പോൾ അവർക്ക് അഡ്മിനിസ്ട്രേഷൻ എല്ലാം പോകാൻ പറ്റും. ഞാൻ മലയാളികളോടൊരു സിൻസിയറായിട്ടുള്ള രീതി പറയുവാണേ, കഴിവുണ്ടെങ്കിൽ ആ അഡ്മിനിസ്ട്രേഷന് പോകാതിരിക്കുക നല്ലത്. കാരണം ഇത് കഴിഞ്ഞു കഴിഞ്ഞേച്ച് ഹോസ്പിറ്റലൊക്കെ ആകുമ്പോൾ എപ്പോഴും പ്രോബ്ലംസ് ഉണ്ടാകും, nursing ഹോമിലാണെങ്കിലും എപ്പോഴും പ്രോബ്ലംസ് എല്ലാം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ആദ്യം ഫയർ ചെയ്യുന്നത് ഈ അഡ്മിനിസ്ട്രേറ്ററെയാണ് ഹോസ്പിറ്റലിലൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്രയ്ക്ക് നല്ല ഒരു കപ്പാസിറ്റി ഉള്ള ആൾ, മാനേജ്മെൻറ്റ് പവറുള്ള ആളുകളും ഒക്കെ ആണെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ വേറെ ഓപ്ഷൻ പിടിക്കാം. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് nursing ഇൻ എഡ്യൂക്കേഷൻ. ഇപ്പൊ പഠിപ്പിക്കാനായിട്ടൊക്കെ ഒരു ഒരു അഭിവാഞ്ചിയുണ്ട്, പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടൊക്കെ നല്ലതായിട്ടുള്ള ഒരിതുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് ഉള്ളവരൊക്കെ nursing എഡ്യൂക്കേഷന് പോകാം മാസ്റ്റേഴ്സിൽ. അതിന് രണ്ട് വർഷം പോയാൽ മതി. അങ്ങനെ മാസ്റ്റേഴ്സിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഹോസ്പിറ്റലൊക്കെ ആണെങ്കിലും ക്രിട്ടിക്കൽ കെയർ നേഴ്സ് എഡ്യൂക്കേറ്റർ, എല്ലാ ഹോസ്പിറ്റലിലും ഒരുപാട് എഡ്യൂക്കേറ്റേഴ്സിനെ എല്ലാം വേണം. അപ്പം അങ്ങനെ ഹോസ്പിറ്റലാണെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ ആണെങ്കിലും നമുക്ക് ക്ലിനിക്കൽ ഇൻസ്ട്രക്ടറായിട്ടൊക്കെ പോകാം. പണ്ട് പതിനഞ്ച് വർഷം മുമ്പുണ്ടല്ലോ മാസ്റ്റേഴ്സ് ഡിഗ്രി മതിയായിരുന്നു നമുക്ക്, ഈവൻ യൂണിവേഴ്സിറ്റിയിൽ വരെ ജോലി കിട്ടുമായിരുന്നു. പക്ഷേ ഇന്ന് ഒരു P H D or D N B ഉണ്ടെങ്കിൽ മാത്രമേ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ ജോലി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം അത് രണ്ടാമത്തെ ഓപ്ഷൻ അതാണ്. മൂന്നാമത്തെ ഓപ്ഷനാണ് നേഴ്സ് പ്രാക്ടീഷണർ. ഞാൻ നോക്കിയിട്ട് ഒരു നയൻറ്റി പെർസെൻറ്റ് നേഴ്സസ് ഇപ്പൊ നേഴ്സ് പ്രാക്ടീഷണർ ആകാനായിട്ടാണ് പോകുന്നത്. കാരണം എന്നാണെന്നറിയോ, അവർക്ക് നല്ല ശമ്പളമാണ്. nursing അഡ്മിനിസ്ട്രേറ്ററിനേക്കാളും അല്ലെങ്കിൽ നേഴ്സ് എഡ്യൂക്കേറ്ററിനേക്കാളും എല്ലാം ശമ്പളം കൂടുതലുള്ളത് നേഴ്സ് പ്രാക്ടീഷണർക്കാണ്. നേഴ്സ് പ്രാക്ടീഷണർ വരുമ്പോൾ മൂന്ന് വർഷത്തെ കോഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞേച്ച് ഒരു five hundred to six hundred hours clinical experience അവരെടുത്തിരിക്കണം. അതുപോലെ തന്നെ അവർക്കൊരു സ്റ്റേറ്റ് ബോർഡ് എക്സാമും ഉണ്ട്. ശരിക്കും ഫാർമക്കോളജി തറവായിട്ടിരിക്കണം. അപ്പൊ ഈ നേഴ്സ് പ്രാക്ടീഷണർ ആയി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചെന്നാൽ അവർ ഡോക്ടർമാരുടെ ഒപ്പം അവർ തന്നെ ഒരു ക്ലിനിക്കിൽ ഇരുന്ന് അവർ തന്നെ പേഷ്യന്റിനെ കണ്ട് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയാണ്. എനിക്കറിയാം ഇത് പറയുമ്പോൾ കുറച്ച് പേർക്കൊക്കെ കണ്ണു തള്ളും, അതുപോലെ തന്നെ തള്ളലാണെന്ന് പറയും. ഒരു തള്ളലും ഇല്ല, അല്ലെങ്കിൽ ഇച്ചിരി ഒന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് നോക്കി അറിയാം കേട്ടോ. ഈ നേഴ്സ് പ്രാക്ടീഷണേഴ്സിന് നാർക്കോട്ടിക് ഡ്രഗ്സ് വരെ പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള പ്രിവിലേജസ് ഉണ്ട്. എല്ലാ സ്റ്റേറ്റിലും ഇല്ല കേട്ടോ. അമേരിക്കയിലെ അമ്പത് സ്റ്റേറ്റുകളിൽ എല്ലായിടത്തും ആയെന്ന് എനിക്കിപ്പോൾ അറിയത്തില്ല. നെവാഡയിൽ ഡെഫിനറ്റ് ആയിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നേഴ്സ് പ്രാക്ടീഷണർ ആകാം. ആ നേഴ്സ് പ്രാക്ടീഷണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുമുണ്ട് സ്പെഷ്യലൈസേഷൻ. വേണേൽ ഫാമിലി പ്രാക്ടീസ് എടുക്കാം, പീഡിയാട്രിക്സ് എടുക്കാം, സൈക്കാ സൈക്യാട്രി എടുക്കാം, അല്ലെ സർജിക്കൽ ഫ്ലോറിൽ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ I C യുവിൽ വർക്ക് ചെയ്യാം. സാധാരണ ഈ നേഴ്സ് പ്രാക്ടീഷണേഴ്സൊക്കെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ അവർ സ്പെഷ്യലൈസേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു പ്രിവിലേജാണ്. ഈവൻ നേഴ്സ് പ്രാക്ടീഷണേഴ്സ് സ്വന്തം ക്ലിനിക്ക് തന്നെ റൺ ചെയ്യുന്നതുണ്ട്. അപ്പോൾ അത് ഭയങ്കര സ്കോപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോഴത്തെ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും പോകുന്നത് നേഴ്സ് പ്രാക്ടീഷണേഴ്സിനാണ്. ഓക്കെ, എന്തോ ഒരു നല്ലൊരു കാര്യമാണ് അതില്ലേ? Can you believe? ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമുക്കൊരു I V കുത്തണമെങ്കിൽ ഡോക്ടർ വന്ന് കുത്തണമായിരുന്നു. നമുക്ക് നേഴ്സസിന് കുത്താൻ പാടില്ലായിരുന്നു അന്ന് കേട്ടോ. അപ്പൊ എനിക്കൊക്കെ അങ്ങ് I V കുത്താനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ചില ഡോക്ടേഴ്സൊക്കെ നമുക്കങ്ങനെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കൊണ്ട് നമ്മളെ നോക്കിക്കൊണ്ടൊക്കെ ഇടിപ്പിക്കുമായിരുന്നു I V അന്ന്. എന്നാ നാൽപ്പത് വർഷം നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പത്തെ കാര്യം ഞാൻ പറഞ്ഞത്. ഇന്നോ ഞാൻ പിക്ക് ലൈൻ വരെ ഇടും, സെൻട്രൽ ലൈൻ വരെ ഇടാനായിട്ട് ഞാൻ ട്രെയിൻഡാണ്. അപ്പൊ നേഴ്സിങ്ങിന്റെ ഒരു വളർച്ചയൊന്ന് നോക്കിക്കേ. നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നേഴ്സ് അനസ്തറ്റിസ്റ്റ് ആകാം. നേഴ്സ് അനസ്തറ്റിസ്റ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ നാല് കാറ്റഗറിയിലും ഏറ്റവും കൂടുതൽ ശമ്പളം ഉള്ളത് ഈ നേഴ്സ് അനസ്തറ്റിസ്റ്റിനാണ്. കാരണം അന്നേരം അവർക്ക് കുറെ കൂടെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. സർജറിക്ക് വരുന്ന പേഷ്യൻസിനെല്ലാം അനസ്തേഷ്യ കൊടുക്കുന്നതാണ്. അപ്പൊ അതിന് സ്പെഷ്യലായിട്ടൊരു എക്സാം ഒക്കെ പാസ്സായി കഴിഞ്ഞാണ് അവരിത് എടുക്കുന്നത്. അത്രയും ക്ലിനിക്കൽ അവേഴ്സ് വേണം. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ നേഴ്സ് അനസ്തറ്റിസ്റ്റ് ആകുന്നത്. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും അഭിരുചി അനുസരിച്ച് നമുക്ക് മാസ്റ്റേഴ്സിൽ പോകാൻ സാധിക്കും. എനിക്ക് ഈ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനും ഒക്കെ ഇഷ്ടമായതിനാൽ ഞാൻ മാസ്റ്റേഴ്സ് ഇൻ എഡ്യൂക്കേഷനാണ് എൻ്റെ എം എസ് എൻ എടുത്തത്. അപ്പോൾ ഈ മാസ്റ്റേഴ്സ് ഡിഗ്രിക്ക് പോകുന്നതും ഫുൾ ടൈം ജോലി ചെയ്തുകൊണ്ടാണ് മോസ്റ്റ് ഓഫ് ദം പോകുന്നത്. കാരണം അല്ലാതെ ജോലി ചെയ്യാതെ നമുക്ക് അമേരിക്കയിൽ ജീവിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ജോലി ഫുൾ ടൈം ജോലി ചെയ്തുകൊണ്ടാണ് ഈ പഠിക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും പഠിക്കാൻ പോകുമ്പോൾ ഒരു കാര്യം ഓർക്കണം. ഇപ്പൊ എല്ലാവർക്കും യേൽ യൂണിവേഴ്സിറ്റിയിലും ഹവാർഡ് യൂണിവേഴ്സിറ്റിയിലും ഒന്നും പോകാനായിട്ടൊന്നും പറ്റത്തില്ല. പക്ഷെ ഏത് യൂണിവേഴ്സിറ്റിയിൽ നല്ല അക്രഡിറ്റഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വേണം നിങ്ങൾ പഠിക്കാൻ. അത് നിങ്ങൾ നല്ലപോലെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് തന്നെ വേണം അവിടെ എൻറോൾ ചെയ്യാനായിട്ട് കേട്ടോ. അല്ലാതെയുള്ള യൂണിവേഴ്സിറ്റികൾ ചിലപ്പം കാണും, ചിലതൊക്കെ പുതിയത് പുതിയതായിട്ട് കേൾക്കുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ റെക്കഗ്നീഷൻ ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാൽ ഒരു പ്രയോജനവും ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് നോക്കിയിട്ട് മാത്രം വേണം ജോയിൻ ചെയ്യാനായിട്ട്. എനിക്കറിയാം ഞാൻ കുറേ നേരമായിട്ടിപ്പം സംസാരിക്കുകയാണ്, അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നാളെ പറയാം ഈ മാസ്റ്റേഴ്സ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ടെർമിനൽ ഡിഗ്രിയായ P H D or D N B advance ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നാളെ ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ നേഴ്സസ് ആയിരിക്കുന്നവരെല്ലാവരും ഒരു കാര്യം ഓർക്കണം കേട്ടോ, ജസ്റ്റ് ബെഡ് സൈഡ് നേഴ്സ് കൊണ്ട് സാറ്റിസ്ഫൈ ആകരുത്.
നമുക്ക് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ നമ്മൾക്ക് എഡ്യൂക്കേഷൻ വേണം. നമ്മളോർക്ക് എഡ്യൂക്കേഷൻ എടുത്തുകൊണ്ട് ഒരു പ്രയോജനമില്ലെന്ന് ഉണ്ട്. നമ്മൾ ആ ഓരോ education, even simple B S N എടുത്തു കഴിഞ്ഞ് മാസ്റ്റേഴ്സ് ഡിഗ്രി എടുത്തു കഴിയുമ്പോഴും ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ way of thinking will be different. അത് ശരിക്കും അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പറയുവാണ്, നിങ്ങൾ കണിശമായിട്ടും nursing കരിയറിൽ പ്രോഗ്രസ് ചെയ്യണം. അപ്പം ഇനിയുള്ള നേഴ്സുമാരൊക്കെ പഠിക്കാൻ പോവുമല്ലേ? പഠിക്കാൻ പോകണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.